Maggi ആക്കാം. ഇത് കുറച്ച് സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലാണ്. ബട്ടർ ഇട്ടിട്ടുണ്ട്, മെൽറ്റ് ആവട്ടെ. അത് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഗാർലിക്കും ചെറിയ ഉള്ളിയാണ്, തക്കാളി ചേർക്കാം. ഇഞ്ചി ഞാൻ അരച്ച് വെച്ചതും ചേർക്കണല്ലേ. മിക്സാക്കാം. ലേശം മഞ്ഞൾപ്പൊടി. ഇങ്ങനെ നമ്മൾ മാഗിയുടെ മസാല ചേർക്കുന്നുണ്ട്. അത് ഫുള്ളിടാം. സോസ് ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ്, സോയാ സോസ്, കുറച്ച് ഇത് കുരുമുളക് പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാഗി ഇടാം. മാഗി പൊട്ടിച്ചിട്ടിടാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അതിലിടാം. ഞാനിപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അത് വെള്ളമൊക്കെ കുറച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് സ്ലൈസാണ് ചീസിൻ്റെ, അതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കുറേയും കൂടി വെജീസൊക്കെ ആഡ് ചെയ്യാം. ഇത് ഡൽഹി ബോംബെയൊക്കെ സ്ട്രീറ്റ് ഫുഡായിട്ട് ഇങ്ങനെ മാഗി കുറേ പനീറും ചീസും ഒക്കെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ അതുപോലെ ഒന്നല്ല, ഇവിടെ കഴിക്കുന്ന വെജീസ് ആഡ് ചെയ്തോളൂ. ഒരുപാടൊക്കെ വെജീസ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കില്ല. അതാ സൂപ്പർ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. വെറുതെ മാഗി പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കണതിന് ഇത് കുറച്ച് കഴിക്കുന്ന വെജീസൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയാൽ അതും കൂടി ചെല്ലുമല്ലോ. ഇപ്പം നമ്മളിതാ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് കാണിച്ചു തരാം. അതായത് ബ്രെഡിൽ വയ്ക്കുന്നുണ്ട് നൂഡിൽസ്. എന്നിട്ട് സോസ് കൂട്ടി വേണമെന്ന് പറയുന്നത്. സോസ്, ടൊമാറ്റോ സോസ്, കുറച്ച് മയോണൈസ് ഇടും. ഇതാ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നൂഡിൽസ് സാൻഡ്വിച്ച് അല്ലേ? അങ്ങനെയുണ്ട്,
അടിപൊളി.
അടിപൊളിയാ, സൂപ്പറാ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.